English ഇന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ought to ഉപയോഗിച്ചിട്ടുള്ള കുറേ സെൻറ്റൻസുകളാണ്. Ought to എന്ന് പറഞ്ഞാൽ വേണം, വേണ്ടാതായിരിക്കുക, ചെയ്യേണ്ടിയിരിക്കുന്നു, ആവശ്യമായിരിക്കുന്നു എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളാണ് വരുന്നത്. അപ്പോൾ നമുക്കിന്ന് ought to ഉപയോഗിച്ച് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ought to ഉപയോഗിച്ച് കുറച്ച് സെൻറ്റൻസുകൾ പഠിക്കാം. പുറപ്പെടേണ്ടതാണ് എന്നെങ്ങനെ പറയാം? We ought to leave now. നമ്മൾ ഇപ്പോൾ പുറപ്പെടേണ്ടതാണ്. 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 ഇനി പഠിക്കണം എന്നെങ്ങനെ പറയാ? You ought to study for exam. നീ പരീക്ഷയ്ക്ക് പഠിക്കണം. You ought to study for exam. നീ പരീക്ഷയ്ക്കായി പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കണം. You ought to study for exam. നീ പരീക്ഷയ്ക്ക് പഠിക്കണം. You ought to study for exam. നീ പരീക്ഷയ്ക്ക് പഠിക്കണം. ചെയ്യണം എന്നെങ്ങനെ പറയാ? You ought to do it. നീ അത് ചെയ്യണം. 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 പറയണം എന്നെങ്ങനെ പറയാ? You ought to say it. നീ അത് പറയണം. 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 എന്നെങ്ങനെ പറയാ? You ought to take it. നീ അത് എടുക്കണം. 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 എന്നെങ്ങനെ പറയാ? You ought to give it. നീ അത് കൊടുക്കണം. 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 എന്നെങ്ങനെ പറയാ? You ought to forgive it. നീ അത് ക്ഷമിക്കണം. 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 പറയാ They ought to apologize. അവർ മാപ്പ് പറയണം. They ought to apologize. അവർ മാപ്പ് പറയണം. They ought to apologize. അവർ മാപ്പ് പറയണം. They ought to apologize.
To apologise. അവർ മാപ്പ് പറയണം. They ought to apologise. അവർ മാപ്പ് പറയണം. They ought to apologise. അവർ മാപ്പ് പറയണം. They ought to apologise. അവർ മാപ്പ് പറയണം.
Ought to go. ഞാൻ പോകണം. I ought to go. ഞാൻ പോകണം. I ought to go. ഞാൻ പോകണം. ടു എക്സസൈസ് റെഗുലർലി. ഞാൻ പതിവായി വ്യായാമം ചെയ്യണം. I ought to exercise regularly. ഞാൻ പതിവായി വ്യായാമം ചെയ്യണം. I ought to exercise regularly. ഞാൻ പതിവായി വ്യായാമം ചെയ്യണം. I ought to exercise regularly. ഞാൻ പതിവായി വ്യായാമം ചെയ്യണം.
Ought to be home by now. അവനിപ്പോൾ വീട്ടിൽ എത്തിയിരിക്കണം. He ought to be home by now. അവനിപ്പോൾ വീട്ടിൽ എത്തിയിരിക്കണം. He ought to be home by now. അവനിപ്പോൾ വീട്ടിൽ എത്തിയിരിക്കണം. He ought to be home by now. അവനിപ്പോൾ വീട്ടിൽ എത്തിയിരിക്കണം. Ought to be home by now. അവനിപ്പോൾ വീട്ടിൽ എത്തിയിരിക്കണം. He ought to be home by now. അവനിപ്പോൾ വീട്ടിൽ എത്തിയിരിക്കണം. He ought to be home by now. അവനിപ്പോൾ വീട്ടിൽ എത്തിയിരിക്കണം. He ought to be home by now. അവനിപ്പോൾ വീട്ടിൽ എത്തിയിരിക്കണം. To eat more vegetable. നമ്മൾ കൂടുതൽ പച്ചക്കറികൾ കഴിക്കണം. We ought to eat more vegetables. നമ്മൾ കൂടുതൽ പച്ചക്കറികൾ കഴിക്കണം. We ought to eat more vegetable. നമ്മൾ കൂടുതൽ പച്ചക്കറികൾ കഴിക്കണം. We ought to eat more vegetable. നമ്മൾ കൂടുതൽ പച്ചക്കറികൾ കഴിക്കണം. To be eat more vegetable. നമ്മൾ കൂടുതൽ പച്ചക്കറികൾ കഴിക്കണം. We ought to be more park in the city. നഗരത്തിൽ കൂടുതൽ പാർക്കുകൾ വേണം. There ought to be more park in the city. പട്ടണത്തിൽ കൂടുതൽ പാർക്കുകൾ വേണം. There ought to be more park in the city. പട്ടണത്തിൽ കൂടുതൽ പാർക്കുകൾ വേണം. To be more park in the city. നഗരത്തിൽ കൂടുതൽ പാർക്കുകൾ ഉണ്ടാവണം. There ought to be more park in the city. നഗരത്തിൽ കൂടുതൽ പാർക്കുകൾ ഉണ്ടാവണം. There ought to be more park in the city. നഗരത്തിൽ കൂടുതൽ പാർക്കുകൾ ഉണ്ടാവണം.
Have locked the door. നമ്മൾ വാതിൽ പൂട്ടേണ്ടതായിരുന്നു. We ought to have locked the door. നമ്മൾ വാതിൽ പൂട്ടേണ്ടതായിരുന്നു. To have locked the door. നമ്മൾ വാതിൽ പൂട്ടേണ്ടതായിരുന്നു. We ought to have locked the door. നമ്മൾ വാതിൽ പൂട്ടേണ്ടതായിരുന്നു. We ought to have locked the door. നമ്മൾ വാതിൽ പൂട്ടേണ്ടതായിരുന്നു. We ought to have locked the door. നമ്മൾ വാതിൽ പൂട്ടേണ്ടതായിരുന്നു. Apologise for what you said. നീ പറഞ്ഞതിന് ക്ഷമ ചോദിക്കണം. We ought to apologise for what you said. നീ പറഞ്ഞതിന് ക്ഷമ ചോദിക്കണം. We ought to apologise for what you said. നീ പറഞ്ഞതിന് ക്ഷമ ചോദിക്കണം. To apologise for what you said. നീ പറഞ്ഞതിന് ക്ഷമ ചോദിക്കണം. You ought to apologise for what you said. നീ പറഞ്ഞതിന് ക്ഷമ ചോദിക്കണം. You ought to apologise for what you said. നീ പറഞ്ഞതിന് ക്ഷമ ചോദിക്കണം. Respect our elders. നമ്മൾ മൂത്തവരെ ബഹുമാനിക്കണം. We ought to respect our elders. നമ്മൾ മൂത്തവരെ ബഹുമാനിക്കണം. We to be more careful. അവൾ കൂടുതൽ ശ്രദ്ധിക്കണം. She ought to be more careful. അവൾ കൂടുതൽ ശ്രദ്ധിക്കണം. She ought to be more careful. അവൾ കൂടുതൽ ശ്രദ്ധിക്കണം. She ought to be more careful. അവൾ കൂടുതൽ ശ്രദ്ധിക്കണം. To feed her family. അവൾ അവളുടെ കുടുംബത്തെ പോറ്റണം. She ought to feed her family. അവൾ അവളുടെ കുടുംബത്തെ പോറ്റണം. She ought to feed her family. അവൾ അവളുടെ കുടുംബത്തെ പോറ്റണം. She ought to feed her family. അവൾ അവളുടെ കുടുംബത്തെ പോറ്റണം. To help him. നമ്മൾ അവനെ സഹായിക്കണം. We ought to help him. നമ്മൾ അവനെ സഹായിക്കണം. We ought to help him. നമ്മൾ അവനെ സഹായിക്കണം. We ought to help him. നമ്മൾ അവനെ സഹായിക്കണം. Delivery ought to arrive this afternoon. Delivery ഉച്ച കഴിഞ്ഞ് എത്തേണ്ടതാണ്. The delivery ought to arrive this afternoon. Delivery ഉച്ച കഴിഞ്ഞ് എത്തേണ്ടതാണ്. The delivery ought to Arrive this afternoon. Delivery ഉച്ച കഴിഞ്ഞ് എത്തേണ്ടതാണ്. Have studied harder for the test. ഞാൻ പരീക്ഷയ്ക്ക് വേണ്ടി നന്നായി പഠിക്കേണ്ടതായിരുന്നു. I ought to studied harder for the test. ഞാൻ പരീക്ഷയ്ക്ക് വേണ്ടി നന്നായി പഠിക്കേണ്ടതായിരുന്നു. I ought to studied harder for the test. ഞാൻ പരീക്ഷയ്ക്ക് വേണ്ടി നന്നായി പഠിക്കേണ്ടതായിരുന്നു. I ought to studied harder for the test. ഞാൻ പരീക്ഷയ്ക്ക് വേണ്ടി നന്നായി പഠിക്കേണ്ടതായിരുന്നു. To respect our elders. നമ്മൾ മുതിർന്നവരെ ബഹുമാനിക്കണം. We ought to respect our elders. നമ്മൾ മുതിർന്നവരെ ബഹുമാനിക്കണം. We ought to respect our elders. നമ്മൾ മുതിർന്നവരെ ബഹുമാനിക്കണം.